നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയലി ഹോജ തരുൾ തരുൾ ബുഷ്റാ.
ഇൻസ്റ്റഗ്രാം റീൽസിൽ ഇന്ന് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഹിന്ദു മതവിശ്വാസികളായിരിക്കുന്ന പെൺകുട്ടികൾക്ക് തട്ടമിട്ട് കൊടുക്കുന്ന, ഹിജാബ് അണിയിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള റീൽ, അതിനോടൊപ്പം മ്യൂസിക്കും ഉൾപ്പെടുത്താറുണ്ട്. ഇൻസ്റ്റഗ്രാം റീൽസ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത്തരത്തിലുള്ള റീലുകൾ പലരും ഇടയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. എന്തായാലും ഇതിനു താഴെ പലരും കമൻറ്റുകളുമായി എത്താറുണ്ട്. പലരും കമൻറ്റ് ചെയ്യുന്നത് മുസ്ലിങ്ങൾ ഹിന്ദു മതവിശ്വാസത്തിൽപ്പെട്ട പെൺകുട്ടികളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഹിജാബ് അണിയിക്കുന്നെന്ന തരത്തിലുള്ള കമൻറ്റുകളാണ്. എന്നാൽ ആ റീൽ ഇടുന്നവർ തന്നെ അതിന് മറുപടിയായി എത്താറുമുണ്ട്. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഹിജാബ് ധരിക്കുന്നതെന്ന തരത്തിലുള്ള കാര്യങ്ങൾ. റീൽസിൽ എന്തായാലും ഇതുപോലത്തെ videos ട്രെൻഡിങ്ങായി മാറാറുണ്ട്. കോളേജുകളിലും സ്കൂളുകളിലുമാണ് ഇപ്പോൾ ഇതുപോലത്തെ റീൽസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.